പുതിയ മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിക്കുന്നത് സംബന്ധിച്ച പാരിസ്ഥിതിക ആഘാത പഠനത്തിനുള്ള കേരളത്തിന്റെ നിർദ്ദേശത്തെ എതിർത്ത് തമിഴ്നാട് സർക്കാർ. മുല്ലപ്പെരിയാർ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ മുൻ ഉത്തരവുകൾ പാലിച്ചില്ലെങ്കിൽ നിയമ നടപടിയെടുക്കുമെന്നും സ്റ്റാലിൻ വ്യക്തമാക്കി. നിലവിലുള്ള അണക്കെട്ട് പൊളിച്ചതിനു ശേഷം പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിനുള്ള പഠനം നടത്താനാണ് കേരളം നിർദ്ദേശം നൽകിയത്. വിഷയത്തിൽ ശക്തമായി എതിർപ്പറിയിച്ചുകൊണ്ടാണ് കേന്ദ്ര പരിസ്ഥിതി വനം മന്ത്രി ഭൂപേന്ദർ യാദവിനയച്ച കത്തിൽ സ്റ്റാലിൻ പറയുന്നത്. നിലവിലുള്ള അണക്കെട്ടിന് പകരം പുതിയത് നിർമ്മിക്കാനുള്ള നീക്കങ്ങൾ സുപ്രീം കോടതി വിധിക്കെതിരാണെന്ന് തമിഴ്നാടിന്റെ വാദം. നിലവിലുള്ള അണക്കെട്ട് സുരക്ഷിതമാണെന്ന് വിവിധ വിദഗ്ധ സമിതികൾ കണ്ടെത്തിയിട്ടുണ്ട്. 2006 ഫെബ്രുവരി 27, 2014 മെയ് 7 തീയതികളിലെ സുപ്രീം കോടതി വിധികളിലും ഇത് വ്യക്തമാണ്. 2018-ൽ തമിഴ്നാട് സുപ്രീം കോടതിയെ സമീപിച്ചപ്പോഴാണ് പരിസ്ഥിതി ആഘാത പഠനത്തിന് കേരളം സാധ്യത തേടിയത്. അത്തരത്തിലുള്ള ഏത് നടപടിക്കും കോടതിയുടെ അനുമതി വേണമെന്ന വിധിയുണ്ടായിരുന്നു, സ്റ്റാലിൻ കത്തിൽ പറയുന്നു. അതുകൊണ്ടുതന്നെ IDRBയുടെയും EACയുടെയും വിദഗ്ധ വിലയിരുത്തൽ കമ്മിറ്റി നടപടി കോടതി ഉത്തരവിനെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. തമിഴ്നാടിന്റെ എതിർപ്പുകൾ ജലവിഭവ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയെയും മറ്റു വകുപ്പുകളെയും അറിയിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി സ്റ്റാലിൻ കൂട്ടിച്ചേർത്തു. News desk, Malluone.